ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ പാർട്ടിക്ക് പുറത്തുള്ളവർക്കും സ്വീകാര്യരായിരിക്കണമെന്നും അങ്ങനെയാണ് പാർട്ടി വളരുന്നതെന്നും മുൻ മന്ത്രി ജി സുധാകരൻ. അഞ്ചാറു പേർ കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാൽ പാർട്ടി വളരുമെന്നാണ് ചിലർ കരുതുന്നത്. അത് തെറ്റാണ്. പാർട്ടിക്ക് വെളിയിലുള്ളവർക്ക് നമ്മൾ സ്വീകാര്യനല്ലെങ്കിൽ അസംബ്ലിയിൽ എങ്ങനെ ജയിക്കും? മാർക്സിസ്റ്റുകാർ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കാൻ പറ്റുമോ? മറ്റുള്ളവർ കൂടി വോട്ട് ചെയ്യണം. അവരാണ് ഭൂരിപക്ഷം കയറി വരുന്നത്. അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് കൂടി സ്വീകാര്യനാകണമെന്ന് ജി സുധാകരൻ പറഞ്ഞു. രാജ്യത്ത് പന്ത്രണ്ട് ശതമാനമായിരുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോൾ രണ്ടേ പോയിന്റ് അഞ്ച് ശതമാനമായി. കേരളത്തിൽ നാൽപ്പത്തിയേഴ് ശതമാനമാണ്. അതുകൊണ്ട് ശാന്തമായി ക്ഷമയോടെ നമ്മളാണ് എല്ലാത്തിനും മേലെ എന്ന അഹങ്കാരമെല്ലാം മാറ്റി പ്രവർത്തിക്കുന്നതാണ് നല്ലതെന്നും ഓരോ വാക്കും പ്രവൃത്തിയും നല്ലതായിരിക്കണമെന്നും അല്ലാതെ മറ്റുള്ളവരുടെ മുഖത്ത് ഒരടി കൊടുത്തിട്ട് അത് വിപ്ലവമാണെന്നും ഞങ്ങൾ കുറച്ചുപേർ മാത്രം മതിയെന്നും പറയുന്നത് ശരിയല്ലെന്നും ജി സുധാകരൻ വ്യക്തമാക്കി. ആലപ്പുഴയിൽ എൻ ബി എസിന്റെ പുസ്തക പ്രകാശനത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് ജി സുധാകരൻ ഇപ്രകാരം പറഞ്ഞത്. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.